Merito floor cleanings and detergents. വീടിനും വസ്ത്രങ്ങൾക്കും ഇനി മെറിറ്റോ മാത്രം, ആകർഷകമായ സുഗന്ധത്തോടെ.
മുഖ്യമന്ത്രിക്കെതിരെ വിമർശനവുമായി കെ മുരളീധരൻ എം പി. ഇരുപതിൽ ഇരുപത് സീറ്റിലും യു ഡി എഫ് ജയിക്കുമെന്നുള്ളതുകൊണ്ടാണ് സമനില തെറ്റിയതുപോലെ മുഖ്യമന്ത്രി സംസാരിക്കുന്നതെന്ന് കെ മുരളീധരൻ തൃശൂരിൽ പറഞ്ഞു. പൗരത്വ ഭേദഗതി ബില്ല് സഭയിൽ വന്നപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് എം പിമാർ കോൺഗ്രസ് അധ്യക്ഷയുടെ വീട്ടിൽ ലഞ്ച് കഴിക്കുകയായിരുന്നുവെന്ന മുഖ്യമന്ത്രിയുടെ പരാമർശം കല്ലുവെച്ച നുണയാണ്. മോദിയുടെ കേരളത്തിലെ ഏജന്റാണ് മുഖ്യമന്ത്രിയെന്നും കെ മുരളീധരൻ ആരോപിച്ചു.
ഇരുപതിൽ ഇരുപതും ജയിക്കുക എന്നുള്ളത് കൊണ്ടാണ് സമനില തെറ്റിയ പോലെ പിച്ചും പേയും മുഖ്യമന്ത്രി വിളിച്ചു പറയുന്നത്. ഇന്നലെ അദ്ദേഹം പറഞ്ഞത് പൗരത്വ ഭേദഗതി സഭയിൽ വന്നപ്പോൾ കോൺഗ്രസ് അധ്യക്ഷതയുടെ അധ്യക്ഷയുടെ വീട്ടിൽ എം പിമാർ, കേരള എം പിമാർ ലഞ്ച് കഴിക്കുകയായിരുന്നു. അപ്പം കല്ല് വെച്ച നുണ. അതായത് പിണറായി നരേന്ദ്രമോദി കൂട്ടുകെട്ടിൻ്റെ യാഥാർത്ഥ്യം പുറത്തു വരുമ്പോൾ സമനില തെറ്റ തെറ്റിയ മുഖ്യമന്ത്രി ഇത്രയും തരംതാണ രീതിയിൽ കേരളത്തിലെ മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും തരംതാണ വ്യക്തിയായി പിണറായി വിജയൻ അധപ്പതിച്ചിരിക്കുന്നു. മോഡിയുടെ കേരളത്തിലെ ഏജൻ്റാണ് പിണറായി. അതുകൊണ്ട് ബി ജെ പിക്ക് ജനങ്ങൾ നൽകുന്ന ശിക്ഷയുടെ പകുതി പിണറായിക്കും കിട്ടും.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.